നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ Central Research Team Project Development Manager, Relationship Manager, V P Wealth Plus Relationship Manager, Team Leader, Regional Head, Investment Specialist, Investment Officer തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മൊത്തം ആയിരത്തി നാൽപ്പത് ഒഴിവുകളാണ് ഉള്ളത്. ഈ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. ഓഗസ്റ്റ് എട്ട് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. സെൻട്രൽ റിസർച്ച് ടീം പ്രോഡക്റ്റ് ലീഡിലേക്ക് രണ്ട് ഒഴിവുകളാണുള്ളത്. സെൻട്രൽ റിസർച്ച് ടീം സപ്പോർട്ട് ടീമിലേക്ക് രണ്ട് പോസ്റ്റുകളുണ്ട്. പ്രൊജക്ട് ഡെവലപ്മെന്റ് മാനേജർ ടെക്നോളജി ഒരു ഒഴിവ്, പ്രൊജക്ട് ഡെവലപ്മെന്റ് മാനേജർ ബിസിനസ് രണ്ട്, റിലേഷൻഷിപ്പ് മാനേജർ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഒഴിവുകൾ, വി പി വെൽത്തിലേക്ക് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒഴിവുകൾ, റിലേഷൻഷിപ്പ് മാനേജർ ടീം ലീഡിലേക്ക് മുപ്പത്തി മൂന്ന് ഒഴിവുകൾ, റീജിയണൽ ഹെഡ് ആറ് ഒഴിവുകൾ, ഇൻവെസ്റ്റ്മെന്റ് സ്പെഷ്യലിസ്റ്റ് മുപ്പത് ഒഴിവുകൾ, ഇൻവെസ്റ്റ്മെന്റ് ഓഫീസർ നാൽപ്പത്തി ഒൻപത് ഒഴിവുകൾ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഇങ്ങനെയാണ്. സെൻട്രൽ റിസർച്ച് ടീം പ്രൊഡക്റ്റ് ലീഡിലേക്ക് മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ, സെൻട്രൽ റിസർച്ച് ടീം സപ്പോർട്ട് ടീമിലേക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ, പ്രോജക്ട് ഡെവലപ്മെന്റ് മാനേജർ ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്, പ്രോജക്ട് ഡെവലപ്മെന്റ് മാനേജർ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ, റിലേഷൻഷിപ്പ് മാനേജർ ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയും വി പി വെൽത്ത് പ്ലസ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ഇരുപത്തിയാറ് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുമാണ്. റിലേഷൻഷിപ്പ് മാനേജറുടെ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ഇരുപത്തിയെട്ട് വയസ്സാണ് മിനിമം യോഗ്യത. നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ അപേക്ഷിക്കാം. റീജിയണൽ ഹെഡിലേക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇൻവെസ്റ്റ്മെന്റ് സ്പെഷ്യലിസ്റ്റിലേക്ക് ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ, ഇൻവെസ്റ്റ്മെന്റ് ഓഫീസർ ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് Central Research Team Project Development Manager, Relationship Manager, V P Wealth Plus Relationship Manager, Team Leader, Regional Head, Investment Specialist, Investment Officer തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായ യോഗ്യതകളെക്കുറിച്ച് അറിയുന്നതിന് ഒഫീഷ്യൽ വെബ്സൈറ്റ് കാണേണ്ടതാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആയിരത്തി നാൽപ്പത് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് ജനറൽ കാറ്റഗറിയിൽ എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. S C, S T, O B C, P W B D അപേക്ഷകർക്ക് ഫീസില്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് എട്ടാം തീയതിയാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി, ജോലി അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം, അവർക്കെല്ലാം തന്നെ ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കുക കൂടി ചെയ്യൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.